പ്രണയനിലാവ്. രചന അവതരണം മിത്രവിന്ദ. അമ്മേ ഓടി വന്നേ. ആദ്യം ഉറക്കെ വിളിച്ചതും ഷീല ഓടി വന്നു. പ്രിയയാണെങ്കിൽ ഛർദ്ദിച്ച് അവശയായി കിടക്കുകയാണ്. മോനെ, നമുക്ക് പോയി ഒരു ഗ്ലൂക്കോസ് കയറ്റാം, അല്ലെങ്കിൽ ശരിയാവില്ല. വേണ്ടമ്മേ, കുറച്ച് കഴിഞ്ഞ് മാറും, കുഴഞ്ഞ ശബ്ദത്തിൽ പ്രിയ പറഞ്ഞു. പ്രിയയ്ക്കാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വൊമിറ്റിംഗ് ഉണ്ടായിരുന്നു. കാലത്തെഴുന്നേറ്റ് വരുമ്പോൾ മുതൽ അവൾക്ക് ഓക്കാനവും മനം പുരട്ടലും ഒക്കെയാണ്. ഒന്നും കഴിക്കാനും പറ്റുന്നില്ല. ആദ്യത്തെ 3 മാസത്തോളം ഇങ്ങനെയൊക്കെയാണെന്ന് വൃന്ദയും ദിവ്യയുമൊക്കെ അവളോട് പറഞ്ഞു. ശരിക്കും പ്രിയ ക്ഷീണിച്ച് ഒരു പരുവമായി. അവൾക്കിഷ്ടമുള്ളത് എന്തൊക്കെ ആദ്യം വാങ്ങിക്കൊടുത്തിട്ടും പ്രിയ കഴിക്കുന്നില്ല. ആകെ കൂടി ഇത്തിരി കരിക്കിൻ വെള്ളം മാത്രം കുടിച്ചാണ് പ്രിയ കിടക്കുന്നത്. എന്ത് ഭക്ഷണം കഴിച്ചാലും അവൾക്ക് ഛർദി തന്നെയാണ്. ഹോസ്പിറ്റലിലേക്ക് അവൾക്ക് പോകാൻ പറ്റുന്ന അവസ്ഥയിലും അല്ലായിരുന്നു. ആദ്യമാണെങ്കിൽ ഒരു 100 പ്രാവശ്യം അവളോട് പറഞ്ഞു ഹോസ്പിറ്റലിൽ പോയി ഡ്രിപ്പിടാന്ന്. പക്ഷേ പ്രിയ കട്ടിൽ ചുരുണ്ടുകൂടി. വൃന്ദയുടെ അച്ഛനെയും അമ്മയെയും അച്ഛന്റെയും അമ്മയുടെയും നമ്പർ ശിവ ബ്ലോക്ക് ചെയ്തിട്ടത് കാരണം അവർക്ക് പിന്നീട് വൃന്ദയെ കോണ്ടാക്ട് ചെയ്യാൻ സാധിച്ചില്ല. അതിനാൽ അവസാനം സുരേഷ് ശിവയെ വിളിച്ചു. 2-3 തവണ വിളിച്ച ശേഷമാണ് ശിവ കോൾ അറ്റൻഡ് ചെയ്യുന്നത്. ഹലോ, ആ മോനെ തിരക്കിലാണോ? ലേശം തിരക്കിലാണ്, പറയൂ അങ്കിൾ, എന്തിനാ ഇപ്പോൾ വിളിച്ചത്? അല്ല, അത് പിന്നെ മോനെ, ഞാനും സുമയും കൂടി സുമയുടെ അമ്മയുടെ അടുത്തേക്ക് പോവാണ്. ഇനി അവിടെ താമസിക്കാന്നോർത്താണ്. വീടും പറമ്പും എന്തൊക്കെയായാലും പോകും, അക്കാര്യം ഉറപ്പാണ്. കാരണം ഇപ്പോഴെങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കി കുടിശ്ശിക തീർത്താലും ഇനി മുന്നോട്ടും പെങ്ങടെ മോൻ അടയ്ക്കുമെന്ന് യാതൊരു ഉറപ്പുമില്ല. അതുകൊണ്ട് ഈ ബാധ്യത എൻ്റെ തലയിൽ തന്നെ കിടക്കും. സാരമില്ല, എല്ലാം പോയിക്കോട്ടെ, എങ്ങനെയെങ്കിലും പണി ചെയ്ത് ജീവിക്കാം. അങ്കിളുടെ ഇഷ്ടം പോലെ ചെയ്യൂ. അറിയാലോ, ഈ ഒരു സാഹചര്യത്തിൽ എനിക്ക് നിങ്ങളെ സഹായിക്കുവാൻ യാതൊരു നിവൃത്തിയും ഇല്ലാതായിപ്പോയി. അതൊന്നും കുഴപ്പമില്ല മോനെ, ഞാൻ മോനോട് പറഞ്ഞെന്നേ ഉള്ളൂ. ഓക്കെ അങ്കിൾ, ഞാൻ ഇത്തിരി തിരക്കിലാണ്, വീട്ടിൽ ചെന്നിട്ട് വിളിക്കാം. ആ മതി മതി. അയാൾ ഫോൺ കട്ട് ചെയ്തു. ശിവ മനഃപൂർവ്വം കാര്യങ്ങളൊന്നും അറിയിച്ചതേയില്ല. ഒന്നാമത് വൃന്ദയ്ക്കാകെ സങ്കടവും വിഷമവും, അതിനോടിടയ്ക്ക് ഇതുകൂടി അറിയുമ്പോൾ പെണ്ണിനെ വിഷമം കൂടത്തേ ഉള്ളൂ. അവനിപ്പോൾ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് വൃന്ദയുടെ മാനസിക സന്തോഷം തന്നെയാണ്. കാരണം ഈ ബ്ലോക്ക് ചെയ്തതിൽ പിന്നെ അവൾക്ക് വലിയ പ്രശ്നങ്ങളില്ലെന്ന് അവനും അറിയാം. ഇല്ലെങ്കിൽ ഒരു 16 തവണയെങ്കിലും വൃന്ദയുടെ അച്ഛനും അമ്മയും അവളെ വിളിച്ചുകൊണ്ടേയിരിക്കും. വേണ്ടതും വേണ്ടാത്തതുമായ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവളുടെ മനസ്സ് വിഷമിപ്പിക്കും. എന്നിരുന്നാലും ശരി, സുരേഷും സുമയും കൂടി സുമയുടെ വീട്ടിലേക്ക് പോയിരുന്നു എന്നത് സത്യമാണ്.
ഒരാഴ്ചയ്ക്ക് ശേഷം ശിവ അന്ന് വീട്ടിലുണ്ടായിരുന്നു. കാലത്തെണീറ്റപ്പോൾ മുതൽ വൃന്ദയ്ക്ക് ചെറിയ നടുവേദനയും അടിവയറ്റിൽ പിടുത്തം പോലെയുമൊക്കെ തോന്നുന്നു. ആദ്യമൊന്നും അവൾ അത്ര മൈൻഡ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ആരോടും പറഞ്ഞതുമില്ല. എന്നാൽ സമയം പിന്നിടും തോറും വൃന്ദയ്ക്ക് വേദന കൂടി വന്നു. കണ്ണേട്ടാ, പരവശത്തോടെ അവൾ വിളിക്കുന്നത് കേട്ട് ശിവ അവളുടെ അരികിലേക്ക് ഓടി വന്നു. എനിക്ക് തീരെ വയ്യ, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം കണ്ണേട്ടാ. അടിവയറ്റിൽ അള്ളിപ്പിടിച്ചുകൊണ്ടവൾ പറയുന്നത് കണ്ടപ്പോൾ ശിവ ശ്വാസം നിലച്ചുപോയ അവസ്ഥയിലാണ്. അമ്മേ! അമ്മുക്കുട്ടിയമ്മയും ശ്രീദേവിയുമൊക്കെ വേഗത്തിൽ വന്നിട്ട് വൃന്ദയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. പോകുമ്പോഴൊക്കെ വൃന്ദ വേദന കൊണ്ട് ഉറക്കം നിലവിളിച്ചു. അത് കണ്ടതും എല്ലാവർക്കും പേടിയായി പോയി. എങ്ങനെങ്കിലും ഹോസ്പിറ്റലിൽ എത്തണമെന്ന് ഒരു പ്രാർത്ഥന മാത്രമേ അവർക്കൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ആദ്യം വൃന്ദയെ കാഷ്വാലിറ്റിയിലേക്കാണ് കൊണ്ടുപോയത്. ഡ്യൂട്ടി ഡോക്ടർ പരിശോധിച്ച ശേഷം പെട്ടെന്ന് തന്നെ ലേബർ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. കണ്ണേട്ട, എൻ്റെ അമ്മയെ ഒന്ന് വിളിച്ച് വിവരം പറയാമോ? വിങ്ങിപ്പൊട്ടിക്കൊണ്ടവൾ ചോദിച്ചു. പറയാം. ഏതൊരു പെൺകുട്ടിക്കും ഈ സമയത്ത് ഏറ്റവും ആവശ്യമെന്ന് പറയുന്നത് സ്വന്തം അമ്മയുടെ സാമീപ്യമാണെന്ന് അറിയാവുന്ന കാര്യമായതുകൊണ്ട് ശിവ നേരെ സുമയെ ഫോൺ ചെയ്തു. അമ്മേ, വൃന്ദയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. ഡെലിവറി ഇന്ന് തന്നെ കാണും. ഞാനും അമ്മയും ശ്രീദേവി ചേച്ചിയും ഒക്കെയുണ്ട്. ഞങ്ങൾ പെട്ടെന്ന് എത്തിക്കോളാം മോനെ, സുമ മറുപടിയും നൽകി. വൃന്ദയെ എത്തിച്ചത് കൃത്യസമയത്ത് തന്നെയായിരുന്നു എന്ന് വേണം പറയാൻ. ഹോസ്പിറ്റലിലെത്തി ഒരു മണിക്കൂറിനുള്ളിൽ വൃന്ദ പ്രസവിച്ചു. പെൺകുട്ടിയായിരുന്നു. അമ്മുക്കുട്ടിയമ്മ അവളുടെ കൈകളിലേക്ക് ആ പൊന്നോമിനെ ഏറ്റുവാങ്ങി. ശിവയാണെങ്കിൽ കുഞ്ഞിനെ കണ്ട് കരയുകയായിരുന്നു. മിഴികൾ കൂട്ടിപ്പിടിച്ച് കൈമുഷ്ടികളും ചുരുട്ടിപ്പിടിച്ച് കുഞ്ഞ് നല്ല ഉറക്കത്തിലും. ശിവ മെല്ലെ ഒന്ന് ആ കവളി തൊട്ടു നോക്കിയതും കുഞ്ഞിൻ്റെ കവള് ചുവന്നു വന്നു. ഒപ്പം ആളൊന്ന് പതിയെ മിഴിച്ചിമ്മി. വാവേ. അവൻ അമ്മയുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ വാങ്ങി. ശിവയുടെ ശബ്ദം തിരിച്ചറിഞ്ഞ് കുഞ്ഞൊരു തവണ കണ്ണു തുറന്ന് അവനെ നോക്കി. എന്നിട്ട് അതുപോലെ തന്നെ കിടന്നുറങ്ങി. പിന്നീട് ശിവ ഡോക്ടറോട് ചോദിച്ചിട്ട് വൃന്ദയെ കയറി കണ്ടു. അവള് ചെറിയ മയക്കത്തിലായിരുന്നു. ശിവ ചെന്നിട്ട് വൃന്ദയുടെ കവളി തലോടി. വൃന്ദ. അവൻ വിളിച്ചപ്പോൾ വൃന്ദ കണ്ണു തുറന്നു. എങ്ങനെയുണ്ട്? ഒരുപാട് വേദനിച്ചോടാ? അരുമയായി അവൻ ചോദിച്ചു. ഇല്ല കണ്ണേട്ട, ഒത്തിരി കഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. വാവേ, കണ്ണേട്ടൻ കണ്ടോ? കണ്ടു. അവൻ പുഞ്ചിരിച്ചു. ഞാൻ ശരിക്കും മുഖമൊന്നും കണ്ടില്ല, അതിനു മുന്നേ എടുത്തോണ്ട് പോയി. സാരല്ല, ഇപ്പൊ കൊണ്ടുവന്ന് കാണിക്കൂട്ടോ, അവൻ പറഞ്ഞതും വൃന്ദ ഒന്ന് മന്ദഹസിച്ചു. അമ്മ വന്നോ കണ്ണേട്ട? വന്നുകൊണ്ടിരിക്കുവാ. എന്നെ ഇടയ്ക്കൊക്കെ വിളിച്ച് അന്വേഷിക്കുന്നുണ്ടായിരുന്നു.
പ്രിയമോളോട് ഡെലിവറി കഴിഞ്ഞ കാര്യം പറഞ്ഞോ? ഇല്ലടാ, ആരെയും വിളിച്ചില്ല, ഞാൻ പറഞ്ഞോളാം. അവൾ തലകുലുക്കി. അപ്പോഴേക്കും ഒരു സിസ്റ്റർ കുഞ്ഞിനെയും കൊണ്ട് അവളുടെ അരികിലേക്ക് വന്നു. ദേ അമ്മ നോക്കിയേ. കുഞ്ഞു വൃന്ദയെ അവളുടെ കയ്യിലേക്ക് കൊടുത്തതും ആ മിഴികൾ നിറഞ്ഞു തൂവി. അമ്മയ്ക്ക് കുഞ്ഞാവെ കണ്ടപ്പോൾ സങ്കടം വന്നുല്ലോ. വൃന്ദ കരയുന്ന കണ്ട് സിസ്റ്റർ പറഞ്ഞു. എല്ലാവരുടെയും ശബ്ദവും ബഹളവും ഒക്കെ കേട്ടിട്ട് കുഞ്ഞു പെണ്ണ് കണ്ണു തുറന്ന് കിടക്കുകയാണ്. കുറച്ചു കഴിയുമ്പോൾ റൂമിലേക്ക് മാറ്റുമെന്നും അപ്പോഴേക്കും അമ്മയും കുഞ്ഞിനെയും ഒക്കെ കാണാമെന്നും ഇവിടെ ഒരുപാട് തവണ ജെൻസിനെ നിർത്തില്ലെന്നും പറഞ്ഞപ്പോൾ ശിവ ഇറങ്ങിപ്പോയി. അവൻ വെളിയിലെത്തിയപ്പോൾ വൃന്ദയുടെ അച്ഛനും അമ്മയും വന്നിട്ടുണ്ട്. വൃന്ദമോൾ എന്തു പറഞ്ഞു മോനെ? സുമ അവൻ്റെ അരികിലേക്ക് ഓടി വന്നു. വേറെ കുഴപ്പമൊന്നുമില്ല, സുഖമായിരിക്കുന്നു. അങ്കിളും ആൻറ്റിയും എത്തിയതേ ഉള്ളോ? 5 മിനിറ്റായി മോനെ. അവിടുന്ന് വണ്ടി കയറി വരണ്ടേ? 3/4 മണിക്കൂറോളം യാത്രയുണ്ട്, സുരേഷ് പറഞ്ഞു. റൂമൊക്കെ റെഡിയാക്കാനുണ്ടെന്ന് പറഞ്ഞ് ശിവ റിസപ്ഷനിലേക്ക് പോയി. പോകുമ്പോഴേ അവൻ ഫോണെടുത്ത് പ്രിയയെ വിളിച്ചു. ചേച്ചി പ്രസവിച്ച കാര്യം പറഞ്ഞപ്പോൾ തളർന്ന് ക്ഷീണിച്ച് കിടന്ന അവസ്ഥയിൽ പോലും പ്രിയ ചാടി എഴുന്നേറ്റ് തുള്ളിച്ചാടി. ആദ്യ ഓഫീസിൽ നിന്ന് എത്തിയ ശേഷം തങ്ങൾ രണ്ടാളും വന്നുകൊള്ളാമെന്ന് അവൾ ശിവയോട് പറഞ്ഞു. ധൃതിയൊന്നുമില്ല പ്രിയ, നീ പതിയെ എത്തിയാൽ മതി. വൃന്ദയെ റൂമിലേക്ക് എത്തിക്കുമ്പോൾ 2 മണിക്കൂർ എടുക്കും. ശരി കണ്ണേട്ടാ. അവൾ ഫോൺ കട്ട് ചെയ്തു. എന്നിട്ട് അമ്മയുടെ അരികിലേക്ക് ഓടിച്ചെന്നു. അമ്മേ, ചേച്ചിക്ക് പെൺകുഞ്ഞുവാവാ. കണ്ണേട്ടനിപ്പോൾ വിളിച്ചു പറഞ്ഞതാ. തൊടിയിലെ ചീരയും വെണ്ടയുമൊക്കെ നനയ്ക്കുകയാണ് ഷീല. പ്രിയ പറയുന്ന കേട്ട് അവരും സന്തോഷത്തോടെ അവളുടെ അരികിലേക്ക് വന്നു. പ്രസവമായിരുന്നോ മോളെ? അതെ അമ്മേ, നോർമലായിരുന്നു. വൈകുന്നേരം ആദ്യം വന്നിട്ട് നമുക്ക് 3 പേർ കൂടി കുഞ്ഞിനെ കാണാം. അമ്മ വരുന്നോ? ഞാൻ വന്ന അവർക്കൊക്കെ ഇഷ്ടപ്പെടുമോ മോളെ? ആർക്ക്? കണ്ണേട്ടൻ്റെ വീട്ടുകാർക്കോ? അമ്മ, അവരൊക്കെ നല്ല പാവ മനുഷ്യരാ, ഒരുപാട് സ്നേഹമുള്ളവരാ. മോളുടെ അച്ഛനും അമ്മയും ഒക്കെ കാണുമോ? ആരൊക്കെ കണ്ടാലും അമ്മയ്ക്കിപ്പം എന്താ കുഴപ്പം? നമ്മൾ ചേച്ചിയുടെ വാവയെ കണ്ട് തിരിച്ചു വരുന്നു. ഞാനേ ആദ്യയെ കൂടി ഒന്ന് വിളിച്ചു പറയട്ടെ. പ്രിയ ഫോണെടുത്തു. ആദ്യയെ വിളിച്ച് വിവരങ്ങൾ പറഞ്ഞു. ഞാൻ വരുമ്പോഴേക്കും നിങ്ങൾ റെഡിയായി നിന്നു. അനീഷിൻ്റെ കാറ് കിട്ടുമെന്ന് ഒന്ന് ചോദിച്ചു നോക്കാം. ആ, പറ്റുമെങ്കിൽ മതി, ഇല്ലെങ്കിൽ നമുക്ക് ബസ്സിന് പോകാം. ഓട്ടോറിക്ഷയിൽ അത്ര ദൂരം കുലുങ്ങിപ്പോകാൻ പ്രിയയ്ക്ക് ബുദ്ധിമുട്ടായതുകൊണ്ട് ആദി അവൻ്റെ കൂട്ടുകാരൻ്റെ കാർ എടുത്തു വരാനാണ് പ്ലാൻ ചെയ്തത്. അങ്ങനെ പതിവ് സമയത്ത് തന്നെ ആദി വീട്ടിലെത്തിയപ്പോൾ പ്രിയയും അമ്മയും കുളിച്ച് റെഡിയായി ഒരുങ്ങി നിൽപ്പുണ്ടായിരുന്നു. അമ്മ വരുന്നുണ്ടോ? ആ, ഞാനും കൂടി വരാം മോനെ, കുഞ്ഞിനെ കാണാലോ.
കുഞ്ഞിനെ കാണാൻ ഹോസ്പിറ്റലിലേക്ക് പോകുന്നതിനാൽ ആദ്യം പെട്ടെന്ന് തന്നെ കുളിച്ച് ഡ്രസ്സൊക്കെ മാറിയിരുന്നു. 3 പേരും കൂടി 6 മണിയോടെ ഹോസ്പിറ്റലിലേക്ക് പുറപ്പെട്ടു. ദിവ്യയോടും മണിക്കുട്ടിയോടും പ്രിയ വിളിച്ച് വിവരം പറഞ്ഞു. കേട്ടതും അവർക്കൊക്കെ സന്തോഷം. രാജീവ് വന്നിട്ട് പറയാമെന്നും നാളെ ഹോസ്പിറ്റലിൽ പോകുന്നുണ്ടെന്നും ദിവ്യ പറഞ്ഞു. കുഞ്ഞിനെയും കൊണ്ട് പോകണ്ട ചേച്ചി, അതൊക്കെ ബുദ്ധിമുട്ടാവില്ലേ? കുഴപ്പമില്ല പ്രിയേ, എന്തായാലും ഒന്ന് പോണം. സാഹചര്യം പോലെ ചെയ്താൽ മതി. രാജീവേട്ടനോട് കൂടി ചോദിക്ക്. അങ്ങനെ വൃന്ദയുമായുള്ള ദിവ്യയുമായുള്ള സംഭാഷണം അവസാനിപ്പിച്ചുകൊണ്ട് പ്രിയ ഫോൺ കട്ട് ചെയ്തു. തുടരും.